നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷക്കാലം രാജ്യത്തെ ജനങ്ങളെ, പ്രത്യേകിച്ചും യുവാക്കളെ ഉൾപ്പെടെ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ നടപ്പിലാക്കാതെ വലിയ രീതിയിൽ വഞ്ചിച്ചിട്ടുള്ള ഒരു ഗവൺമെന്റ് ആയിരുന്നു നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത്. ഒരു വർഷം 2 കോടി തൊഴിലവസരങ്ങൾ രാജ്യത്തെ യുവാക്കൾക്ക് നൽകുമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനമെങ്കിൽ 20 കോടി തൊഴിലവസരം രാജ്യത്ത് ഉണ്ടാവേണ്ട സാഹചര്യത്തിൽ അതിന്റെ 5% പോലും ഇന്ത്യയിലെ യുവാക്കളോട് നീതി കാണിക്കാൻ കഴിയാത്ത ഭരണകൂടമായിരുന്നു നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കെന്ന് പറയുന്നത് 45 വർഷം മുൻപേ എന്തായിരുന്നോ ആ രീതിയിലേക്ക് താഴോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. പല രീതിയിലുള്ള നയങ്ങൾ കാരണം, BJP നടപ്പിലാക്കിയിട്ടുള്ള നോട്ട് നിരോധനവും GSTയും ഇതുപോലുള്ള നയങ്ങൾ കാരണം രാജ്യത്തിലെ പല സ്ഥാപനങ്ങളും, തൊഴിൽ നൽകേണ്ട സ്ഥാപനങ്ങൾ തകർന്നു പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇന്ത്യൻ നാഷണൽ congress ആണ് ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് സംരക്ഷിച്ച് മുന്നോട്ട് വന്നതെങ്കിൽ ലാഭത്തിലിരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കം സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് യുവാക്കൾക്ക് ലഭിക്കേണ്ട തൊഴിലവസരങ്ങൾ രാജ്യത്തിന്റെ ഭരണകൂടം നിഷേധിച്ച സാഹചര്യമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇന്ത്യയുടെ സൈനിക മേഖല നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിലൊക്കെ പല സംസ്ഥാനങ്ങളിൽ കടന്നു പോകുന്ന സമയത്ത് ഓരോ കുടുംബത്തിൽ നിന്നും ഒരാളെങ്കിലും ഇന്ത്യയുടെ സൈനിക മേഖലയിൽ തൊഴിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സൈനിക മേഖലയടക്കം RSS വൽക്കരണത്തിന്റെ ഭാഗമായിക്കൊണ്ട് കടന്നു പോയതിന്റെ ഒരു തിക്തഫലമായിക്കൊണ്ട് അല്ലെങ്കിൽ അവരെടുത്തിരിക്കുന്ന ഒരു തീരുമാനം അഗ്നിപഥ് എന്ന് പറയുന്ന ഒരു പ്രൊജക്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിലൂടെ യുവാക്കളുടെ തൊഴിലവസരം സൈനിക മേഖലയിൽ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനപ്പുറമായിക്കൊണ്ട് ഇന്ത്യയുടെ സൈനിക മേഖല ആ ഒരു സംവിധാനത്തെ അടക്കം തകർക്കുന്ന നിലപാടുകളാണ് രാജ്യത്തിന്റെ ഭരണകൂടം എടുത്തിട്ടുള്ളത്. പറഞ്ഞ വാഗ്ദാനങ്ങൾ, പെട്രോളിന്റെയും ക്രൂഡ്
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഓയിലിന്റെയും വിലയാണെങ്കിലും ഗ്യാസിന്റെ വിലയാണെങ്കിലും സ്ത്രീകളോട് പറഞ്ഞിട്ടുള്ള അവർക്ക് നൽകാമെന്ന് ഏറ്റിട്ടുള്ള നീതിയാണെങ്കിലും ഒന്നും തന്നെ നടപ്പിലാക്കാത്ത ഭരണകൂടത്തെ അധികാരത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് യൂത്ത് congress ഈ ക്യാമ്പയിനുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത്. യാതൊരു തർക്കവും വേണ്ട, ഇന്ത്യ മുന്നണി രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് ജൂൺ മാസം 4-ാം തീയതിയോടുകൂടി കടന്നു വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. രാജ്യത്ത് എല്ലാ ഭാഗങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും അതിനനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് സംജാതമായിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. BJPയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഭയപ്പെടുത്തുന്ന കഴിഞ്ഞ ഒന്നാം ഘട്ടം വോട്ടെടുപ്പ് നടന്നതോടുകൂടി തന്നെ BJPക്കുള്ള പ്രാതിനിധ്യം അതിൽ 5% സീറ്റുകൾ പോലും BJPക്ക് ലഭിക്കുന്ന രീതിയിലായിരുന്നില്ല ഒന്നാം ഘട്ടം വോട്ടിംഗ് കടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു മതേതര മുന്നേറ്റം, ഒരു ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു മതേതര ജനാധിപത്യ സർക്കാർ അധികാരത്തിലേക്ക് വരാൻ പോവുകയാണ്. വയനാട് പാർലമെന്റിനെ സംബന്ധിച്ച് 543 പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇലക്ഷൻ നടക്കുമ്പോൾ 542 കോൺസ്റ്റിറ്റ്യുവൻസിയും ഉറ്റുനോക്കുന്നത് വയനാട്ടിലേക്കാണ്. രാജ്യം ഉറ്റുനോക്കുന്നത് രാജ്യത്തിന്റെ ഒരു പ്രധാനമന്ത്രിയെ നമുക്ക് രാജ്യത്ത് സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു അസുലഭ നിമിഷമാണ് വയനാട്ടിലെ വോട്ടർമാർക്ക് ഇത്തവണ ലഭിച്ചിട്ടുള്ളത്. അത് അഭിമാനത്തോടു കൂടി രാഹുൽ ഗാന്ധിയുടെ വോട്ടിംഗ് അത് എത്രമാത്രം വർദ്ധിപ്പിക്കാൻ കഴിയും, രാഹുൽ ഗാന്ധിക്ക് എത്രമാത്രം ലീഡ് നേടിക്കൊടുക്കാൻ കഴിയുമെന്നുള്ള പ്രവർത്തനത്തിലാണ് വയനാട് ജില്ലയിലെ മുഴുവൻ വരുന്ന UDFന്റെ നേതാക്കന്മാരും സഹപ്രവർത്തകരും അവരോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ഈ ഒരു അവസരത്തിൽ സന്തോഷം രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.